എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാഷണൽ ഹൈവേ നിർമ്മാണത്തിനെതിരെ വ്യാപകമായ പരാതി. ഹൈവേകളിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. ഇന്ന് രാവിലെ മുക്കാളിയിൽ നടന്ന വാഹനാപകടത്തിൽ രണ്ടുപേർ മരണപ്പെട്ടു. ദേശീയപാതയിൽ ബ്ലോക്ക് ഓഫീസിനും മുക്കാളിക്കുമിടയിലാണ് അപകടങ്ങൾ പെരുകുന്നത്. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകളാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നാണ് ആരോപണം ഉയരുന്നത്. മുക്കാളിയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇന്ന് രണ്ടുപേർ മരണപ്പെട്ടു. മരിച്ചത് ന്യൂമാഹി സ്വദേശിയായ യാത്രക്കാരനും തലശ്ശേരി സ്വദേശി കാർ ഡ്രൈവറുമാണ്. കാർ ഡ്രൈവർ തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി പ്രണവം നിവാസിൽ ജയരാജന്റെ മകൻ ജൂബിയും യാത്രികനായ ന്യൂമാഹി കളത്തിൽ ഹൌസിൽ രത്നാകരന്റെ മകൻ ഷിജിലുമാണ് മരണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 6:30-ഓടെ മുക്കാളിക്കും ബ്ലോക്ക് ഓഫീസിനും ഇടയിൽ പഴയ AEO ഓഫീസിനടുത്താണ് നടുക്കുന്ന അപകടം നടന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും വരികയായിരുന്ന കാറും കണ്ണൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. പൊട്ടിപ്പൊളിഞ്ഞ സർവീസ് റോഡുകൾ ഗതാഗതക്കുരുക്കിന് കാരണമാവുകയാണ്. സർവീസ് റോഡിനടുത്തുള്ള വെള്ളക്കെട്ടുകളും തകർന്ന ഓവുചാലുകളുടെ സ്ലാബുകളും അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തിനിരയാണ് ഇന്നത്തെ മുക്കാളിയിലെ അപകടമെന്ന് ദേശീയപാത കർമ്മസമിതി സംസ്ഥാന സമിതി അംഗമായ പ്രദീപ് ചോമ്പാല പറഞ്ഞു.
അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഇരയാണ് ബുധനാഴ്ച വാഹനാപകടത്തിൽ ദാരുണമായി അന്ത്യം നടന്ന, മുക്കാളിയിൽ അന്ത്യം നടന്ന രണ്ട് യുവാക്കൾ. ദേശീയപാത നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ജോലി ഏറ്റെടുത്ത കരാർ കമ്പനിക്കാരൻ റോഡ് നിർമ്മാണത്തിൽ വലിയ രൂപത്തിലുള്ള അപാകതകളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. തകർന്നടിഞ്ഞ റോഡുകൾ, തകർന്ന ഓവുചാലുകൾ, റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയും വന്നുചേർന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തോന്നിയ പോലെ വാഹനങ്ങൾ ഓടുന്നതോടെ മുക്കാളി മുതൽ ബ്ലോക്ക് ഓഫീസ് വരെ അപകടങ്ങൾ നിത്യസംഭവമായിരിക്കുകയാണ്. ഒരു മാസത്തിനിടയിൽ നിരവധി പേർക്കാണ് ഇവിടെ പരിക്ക് സംഭവിച്ചത്. റോഡിലെ വെള്ളക്കെട്ട് കാണുമ്പോൾ വെള്ളക്കെട്ടിനകത്തുള്ള കുഴിയിൽ ബൈക്കുകൾ വരികയും ബൈക്കുകൾ തെന്നിമാറി തെന്നി വീണ് അപകടം നടക്കുകയാണ്. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തരം അപകടങ്ങൾ പരിശോധിക്കാനോ റോഡ് നിർമ്മാണത്തിന്റെ അപാകത പരിഹരിക്കാനോ ദേശീയപാത അതോറിറ്റി തയ്യാറാവുന്നില്ല എന്നത് ദുഃഖകരമായ ഒരു സത്യമാണ്.